ഹലോ ഗൈസ്, നമ്മുടെ DTU family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ അമ്പലത്തിൽ പട്ടാഴി അമ്പലത്തിൽ പൊങ്കാലയാണ്. നമ്മൾ പൊങ്കാല ഇടാൻ വേണ്ടി പോവാണ്. സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചേക്കുന്നുണ്ട്. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ
നമ്മൾ മൂന്നുപേര് മാത്രമേ പോകുന്നുള്ളൂ. അമ്മയ്ക്കൊന്നും വയ്യ, ശ്വാസം മുട്ടലൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയൊന്നും വരുന്നില്ല. ഞങ്ങൾ മൂന്നുപേര് മാത്രമേ പോകുന്നുള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അമ്പലത്തിന്റെ അവിടെ ചെന്ന് കാണിച്ചു തരാം.
ചരിത്ര പ്രസിദ്ധമായ അമ്പലമാണ് പട്ടാഴി ദേവീക്ഷേത്രം. അന്നേരം അതിന്റെ പൊങ്കാലയുടെ വിശേഷങ്ങളും ഒക്കെയുള്ള കാര്യങ്ങളും ഒക്കെ
കാണിക്കുന്നതായിരിക്കും. അപ്പൊ ടാറ്റാ.
ഒന്ന് കാണിക്കാം.
എനിക്ക് തറയെ തട്ടി വീഴുന്ന എനിക്ക് പേടി. ഇവിടെ അടപ്പൊക്കെ ഇരിക്കുന്നു
അത് ശ്രദ്ധിച്ച് നടക്കണേ.
ഗേസ്. അപ്പൊ നമ്മള് കണ്ട് ഇവിടെ എത്തി.
ആ ആ ആ നമ്മൾ കുറച്ച് താമസിച്ചില്ലേ? വാ, രാത്രി പോന്നു. നമുക്ക് ഈ പ്രാവശ്യം അമ്പലക്കുളത്തിലല്ല. ആ അപ്പൊ ഇതൊക്കെ ഇറങ്ങി വരണേ മോനെ. ഇനി നീ താഴോട്ട്. നമ്മൾ ഈ പ്രാവശ്യം ചെറിയ പോയി, കുറച്ച് താമസിച്ചോണ്ടേ.
തൽക്കാലം മേടിച്ച
നമ്മുടെ ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്. നമ്മുടെ ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്.
അവർ തൊഴാൻ പോയി.
ഇതിങ്ങോട്ട് മാറ്റി വെക്കും മോനെ.
സിന്ധു കുട്ടിക്ക്
ഇതാ
അരി കഴിയാൻ വെക്കായിരുന്നില്ലേ?
വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്.
ഡോക്ടർ അമ്മൂമ്മ
ഇവിടെ അമ്മ
മോന് ഷർട്ട് വേറെ ഇല്ലായിരുന്നു കുട്ടാ.
ഓ ഇത് പിന്നെ കിട്ട്.
വേറെ ഷർട്ട് ഇല്ലായിരുന്നു.
കേട്ടാ
നമ്മുടെ ഫോണിലെ
ഗൈസ്, നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ 1193 നമ്പർ ചെറിയ അടുത്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നമ്മൾ ഈ പ്രാവശ്യമാണ് ചെറിയ ഇവിടെ വന്നല്ലേ.
ആ ഇപ്പൊ അടിപൊളിയാക്കി ഇവിടെയൊക്കെ.
മോനെ സെറ്റ്.
നിങ്ങൾക്ക് കാണിച്ചു തരാം, വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അടിപൊളിയാക്കി ചേച്ചി.
ഈ പ്രാവശ്യം അതെല്ലാം അതിനകത്തല്ലേ ഒരുത്തൻ ചത്തിരുന്നില്ലൂടെ.
ആ
ആഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കണമെന്ന് അറിയിക്കുന്നു.
നമ്മളിപ്പോ എല്ലാരും കൂടെ എന്താണ് കലോത്സവം.
വാളണ്ടിയേഴ്സിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സഹായം അടുപ്പുകൾ കണ്ടുപിടിക്കുന്നതിന് ഭക്തജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഇതാണ് നമ്മുടെ പട്ടാഴിയമ്പലം.
അങ്ങനെ പട്ടാഴമ്പലം വന്നിരിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്. പിന്നെ
പിന്നെ നമ്മുടെ പട്ടാഴിയമ്പലത്തിൽ ഒരു കുളമുണ്ട്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
സാധാരണ പോലെ പറഞ്ഞാൽ മതി. ഇത് എന്താ
അതാണ്
താഴെ കുളത്തിന്റെ അവിടെ വരാൻ പറ.
1993 എന്റേത്. നിങ്ങളുടെ 1994. അല്ല, മുകളിലാണ് എനിക്കിത് മുകളിൽ താഴെയാണ്.
നമ്പർ എങ്ങനെ? നിങ്ങളെവിടെ പോയപ്പോ?
പണ്ടാരടുപ്പ് തീ കത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പണ്ടാരടുപ്പ് തീ കത്തിച്ച് ഇനി വരുന്നതേ ഉള്ളൂ.
കൽക്കണ്ടുണ്ടോ അമ്മേ? കൽക്കണ്ടുണ്ടോ?
കൽക്കണ്ടമൊക്കെ കാണും അതിനകത്ത്.
എടുക്കായിരുന്നു. പിന്നെ പറഞ്ഞെന്താ
നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടത്തേ ഉള്ളൂ.
ചകലമ്മ നമ്മുടെ
അമ്പാടി,
ദൈവമേ,
നമ്മുടെ ഇതിന് ഇപ്പോഴാ തീ കൊണ്ടുവന്നു, തീ പകർന്ന് കൊണ്ടുവന്നു. നമ്മൾ കത്തിക്കാം.
എവിടെ നമ്മ തീ എടുത്തോണ്ട് വന്നേ?
തീ എടുത്തോണ്ട് വന്നേ, തീ കൊണ്ടുവന്നതോ പണ്ടാര അടുപ്പിൽ നിന്ന് തീ പകർന്നു കൊണ്ടുവന്നു.
ആ ആ അവിടെ അവിടുന്നോ ഉണ്ടോ? ആ പുക കത്തുന്നിടത്തുനിന്ന്.
മാറ്റെന്ത്?
ചാച്ച ഉള്ള സമയം കൊണ്ട് ചായ കുടിക്കാൻ പോയി പോലും.
നീ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എഡിറ്റ് ഒന്നും മാറ്റത്തില്ല.
ചാച്ച പോയി ചായ കുടിക്കാൻ പോയി മോനെ.
പോയോ? പോയെങ്കിൽ കാര്യമായി പോയി. ആ ഉണ്ടോ ഗൈസ്, നാടൻ ഭാഷകളൊക്കെ വരുന്നത്. നിന്റെ ചാച്ച ഉടനെ ചായ കുടിക്കാൻ പോയത്.
നീ ഇതങ്ങോട്ട് വെക്ക്. എന്നാ ഒരു കർപ്പൂരം കൊടുത്ത്.
കൽക്കണ്ടുണ്ടോ? ഇനി കൽക്കണ്ടുണ്ടോ?
അരി കഴി ഇടണം. അരി കഴി വെച്ചേക്കുമല്ലേ
കൽക്കണ്ടുണ്ടോ? കൽക്കണ്ടുണ്ടോ?
കൽക്കണ്ടൊന്നുമില്ല. എടുത്ത് തിന്നേം ചെയ്തപ്പോഴേന്നു.
അത് ചോദിച്ചു എന്നാ ആദ്യം പറഞ്ഞു.
കേട്ടോ.
പൊൻകുടങ്ങൾ മങ്കകൾ ഒരുക്കുന്ന പൊങ്കലുകൾ. അമ്മേ അന്നപൂർണ ജഗദീശ്വരി, പട്ടാഴിയമ്മേ ഭുവനേശ്വരി, പട്ടാഴിയമ്മേ.
എന്തായാലും ഞങ്ങളുടെ അമ്മുമ്മയും വന്നുള്ള സമയം കൊണ്ട്
ഞാൻ കുടഞ്ഞിടും മോളെ, കുടഞ്ഞിട്.
ഇങ്ങ് മാറിയിരിക്കണം.
അമ്മ കുടഞ്ഞിടുന്നത് എടുക്കണം. ഓ, ഇതെന്താ എനിക്ക് തന്നു പുക കണ്ണിലേക്ക്.
മൂന്നെട്ടം വരിയിട്.
ആ, മൂന്ന് വട്ടം കുറേശ്ശെ വാരി വാരിയില്ലേ, പിന്നെ അമ്മ കുടഞ്ഞിടും. അമ്മ അമ്മുമ്മ ആണോ?
അമ്മൂമ്മയാ. ചുവന്നിട്.
ചായ എവിടുന്ന്
നിന്നെയൊക്കെ മുമ്പേ വിളിച്ചല്ലേ ഞാൻ.
ഉണ്ട്?
കുളത്തിലോട്ട് ഇറങ്ങിയില്ലേ? മറ്റേ പിള്ളേരൊക്കെ വരാറുണ്ടോ? ഏതാ മറ്റേ രണ്ട് പിള്ളേരുണ്ടോ?
തീരട്ടെ മോളെ, തീർന്നിട്ട്
വെള്ളമൊന്നും പോകുന്നില്ലല്ലോ. അത് എത്ര രൂപ അവന്? അവനും കയറി വരുമല്ലോ, അവനും കയറി വന്നോ? ഒരു പെണ്ണിനായിക്കോ രണ്ട്
ആൾക്കാരല്ലേ?
പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അത് മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
സംഭവിക്കും, ഒന്നും സംഭവിച്ചൂടാന്നില്ല, എല്ലാം സംഭവിക്കും.
അമ്മേ ദേവി, അമ്മേ പട്ടാഴിയമ്മേ.
ഒരു മെയിൻ റോഡുണ്ടല്ലോ, വണ്ടി മോളില്ല, ഒരു മോനേ ഉള്ളു.
കേട്ടില്ല.
അദ്ദേഹം പട്ടാഴി സ്വദേശിയാണ്.
മതിയോ? ഇനിയും വേണോ അത്?
ഇപ്പൊ നോക്കാൻ പറ്റത്തില്ല മധുരം.
ഒരു ശില്പമാണ് അമ്മയുടെ
മധുരം നോക്കിക്കൂടാ.
അതിനാരും മധുരം
തിരുസന്നിധിയിലെ ക്ഷേത്രക്കുളത്തിന് സമീപം നിർമ്മിച്ചിട്ടുള്ളത്.
ആ പാല് പൊട്ടിച്ചു കഴിഞ്ഞു.
പട്ടാഴി അമ്മയുടെ സന്നദ്ധിയിലും അമ്മയുടെ മൂലസ്ഥാനമായ കണ്ണമ്പള്ളിക്കാവിലും ശക്തമായി സഹകരിച്ചിട്ടുണ്ട്.
പാ. ഞങ്ങളുടെ കുടുംബത്തിന്റെ പൊങ്കാല.
ഇന്ന് നടന്ന ഈ പൊങ്കാല മഹോത്സവത്തിന്റെ വലിയ വിജയത്തിനായിട്ട്
ഉണ്ണിക്കുട്ടൻ
ഭയങ്കര പുകയാണ്.
സുമനസ്സുകളായ നിരവധിയായ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇനി വേണോണ്ണ?
നമുക്കറിയാം, ശുദ്ധജലം എത്രയധികം ഭക്തജനങ്ങൾക്ക് ആയിരക്കണക്കിന് പൊങ്കാല അടുപ്പുകളിലെ ശുദ്ധജലം ലഭ്യമാക്കുക എന്നത് വലിയ ഒരു ഉത്തരവാദിത്തമായിരുന്നു.
ഏ ആ ആ ശരിയാ. ഇത് വെള്ളച്ചോറ്,
ആ ശുദ്ധജലം ആക്കുന്നതിന് നമുക്ക് ടാങ്കുകൾ വഴിപാടായി സമർപ്പിച്ച ഭക്തജനങ്ങളുണ്ട്.
പായസം. ഞങ്ങളുടെയും പായസം.
ദേവീക്ഷേത്ര ഉപദേശക സമിതിക്ക് വില തന്ന് ടാങ്കുകൾ വഴിപാട് നടത്തിയ Shrimati Chitra Mohan Chitralayam Kannimel, Shri MG Kurup Thekkatheri, Shri KG Ramanan sir Vadakkekara, Panthaplavu കിഴക്കേ യൂണിറ്റ്, ഏറത്ത് വടക്ക്.
എന്നെ ഒന്ന് ഇളക്ക്.
ഇതിനകത്തൊന്നും എടുക്കാക്കത്തില്ലോ? അതെ അതെ, നമ്മളെ പഴമൊക്കെ അയ്യോ അങ്ങോട്ടൊക്കെ ഞാൻ പോരെ.
പവനരച്ചൊരുക്കുന്നു മൺകലങ്ങൾ, മനസ്സിൽ തിളയ്ക്കുന്നു പൊൻകുടങ്ങൾ, മങ്കകൾ ഒരുക്കുന്നു പൊങ്കലുകൾ. അമ്മേ അന്നപൂർണ ജഗദീശ്വരി, പട്ടാഴിയമ്മേ ഭുവനേശ്വരി, പട്ടാഴിയമ്മേ ഭുവനേശ്വരി.
കുറച്ചെടുത്തിട്ടുണ്ട്. അന്നത്തെ ഇത് പാട്ടിടാനുള്ളേ.
പട്ടാഴി പൊങ്കാല പവനരച്ചൊരുക്കുന്നു മൺകലങ്ങൾ, മനസ്സിൽ തിളയ്ക്കുന്നു പൊൻകുടങ്ങൾ, മങ്കകൾ ഒരുക്കുന്നു പൊങ്കലുകൾ. അമ്മേ അന്നപൂർണ ജഗദീശ്വരി, പട്ടാഴിയമ്മേ ഭുവനേശ്വരി, പട്ടാഴിയമ്മേ ഭുവനേശ്വരി.
അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേക അറിയിപ്പ്, പട്ടാഴി ദേവീ ക്ഷേത്രത്തില്.
കാറ് ഇവിടെ വിശക്കരായിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ. കാറ് വിശക്കരായിട്ട് ഇട്ടേക്കുന്നു. ഞാൻ നോക്കട്ടെ, നല്ലതായിട്ട് ഇടാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് വരാം.
ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏറെ ബഹുമാന്യനായിട്ടുള്ള Thiruvithamkoor Devaswom board member advocate A.
അതെ.
യെസ്, തിരുമേനി വരുന്നുണ്ട് കേട്ടോ.
നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എത്രയും വേഗം അതിന്റെ തുടർ നടപടികൾക്കായിട്ടുള്ള കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്തു തന്നിരിക്കും. രണ്ട്, നടപ്പന്തലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവിടെ വെച്ച് തന്നെ ഇവരെന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞു.
ഓണ വരുന്നു, ഓണ വരുന്നു.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി അതിന്റെ സെറ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. 3-4 ദിവസത്തിനുള്ളിൽ നടപ്പന്തലുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കും.
രണ്ടെണ്ണേ ഉള്ളായിരുന്നു. ബാക്കി എന്തി?
നിങ്ങളെല്ലാവരുടെയും സഹകരണം വേണം. ഓരോ ക്ഷേത്രവും അത് നിലകൊള്ളുന്ന പ്രദേശത്തിന്റെ ആത്മീയ ജ്യോതിസാണ്, ആത്മീയ തേജസ്സാണ്, അവിടുത്തെ മനുഷ്യന്റെ ജീവിത ചൈതന്യത്തിന്റെ മകുട ഉദാഹരണങ്ങളാണ്.
നമ്മ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്കതെല്ലാം സംരക്ഷിക്കണം. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വർഷമാണ്. 75 വർഷം പൂർത്തീകരിക്കുന്ന കാലഘട്ടം. ഞങ്ങളെല്ലാ ക്ഷേത്രങ്ങളും അതിന്റെ ഭൗതികമായ സാഹചര്യം, ആത്മീയമായിട്ടുള്ള പെരുമ മെച്ചപ്പെടുത്താനുള്ള ഭഗീരഥമായിട്ടുള്ള പ്രയത്നത്തിലാണ്.
അതെന്ത് പുറത്തെ?